സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ദേശീയപാത വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള തളിപ്പറമ്പ് മുതൽ പരിയാരം വരെയുള്ള ഭാഗത്തിൻ്റെ വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ അവസാനിപ്പിച്ചത് നമ്മുടെ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ വയഡക്റ്റ് അവസാനിക്കുന്ന കുപ്പം ഭാഗമാണ്, സോറി കുപ്പമല്ല പട്ടുവം ഭാഗമാണ് നമ്മൾ വീഡിയോ അവസാനിച്ചത്. അതായത് തളിപ്പറമ്പ് പട്ടുവം റോഡിൻ്റെ റോഡിന് കുറുകെയുള്ള ഓവർപാസിൻ്റെ ഭാഗത്താണ് വീഡിയോ അവസാനിച്ചത്. അപ്പോൾ ഇന്ന് പരിയാരം വരെയാണ്, ഇന്നത്തെ ഇവിടെ നിന്ന് തുടങ്ങി പരിയാരം വരെയുള്ള വീഡിയോ അപ്ഡേഷനാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പം ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം.
സുഹൃത്തുക്കളെ, തളിപ്പറമ്പ് പട്ടുവം റോഡിലേക്കുള്ള റോഡിന് കുറുകെയുള്ള ഓവർപാസിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് വലിയൊരു കുഴി കുഴിച്ചിട്ടാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടാകുന്ന ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വേറെ രീതിയിലുള്ള പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം താഴെ പയലിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ സോയിൽ നെയിൽ പ്രവൃത്തികൾ അത്ര സക്സസ് അല്ലാത്തതുകൊണ്ട് തന്നെ ഓരോരോ തട്ട് തട്ടായിട്ടാണ് തോന്നുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പൈലിംഗ് ജോലികൾ നടക്കുന്നുണ്ട്, ചെറുമാതിരിയുള്ള പൈലിംഗ് ജോലികൾ. ഇപ്പോൾ ഇവിടെ ഒരു ഗർഡർ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഓവർപാസിന് വേണ്ടിയിട്ടുള്ള ഗർഡർ നിർമ്മാണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇവിടെ വീണ്ടും വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, കാണാൻ സാധിക്കും. മണ്ണെടുക്കുന്തോറും മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നൊരു ഭാഗം കൂടിയാണ്.
ഇപ്പോൾ നേരത്തെ സോയിൽ നൈൽ പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗമാണിത്. അപ്പോൾ അതിന് ശേഷം താഴെ ഭാഗത്ത് മണ്ണെടുക്കും തോറും പിന്നെ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് ഈ ഭാഗത്ത്. നോക്കിയാൽ ഇത് കാണാം. ഇതിപ്പോൾ ഇവിടെ ഈ സോയിൽ നൈൽ ചെയ്ത ഭാഗത്തുണ്ടോ മണ്ണിട് മണ്ണിടിച്ചിൽ നടത്തുന്നുണ്ടാ. ഇവിടെ വലിയൊരു ശാശ്വതമല്ല, അവിടെ മണ്ണിടിച്ചിൽ ഭയങ്കര മണ്ണിടിച്ചിലാണ് ഇവിടെ. മണ്ണെടുക്കും തോറും മണ്ണിടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്ന അപ്പോൾ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ കാണാം. ഇതാ ഇതണ്ടാ ഫുള്ള് താഴ്ന്ന് മണ്ണെടുക്കും തോറും മണ്ണ് ഇടിച്ചിലുണ്ടാകുന്ന ഒരു ഭാഗം കൂടിയാണിതാ. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊന്നും പ്രതീക്ഷിക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് നോക്കാം ഈ ഭാഗം തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ. അതിനുശേഷം ഒരു ചെറിയൊരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഒരു നാല് സ്പാനിൻ്റെ വയഡക്റ്റ് നിർമ്മാണം നടക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ പില്ലറും പിയർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ആ പണി കഴിഞ്ഞ ഭാഗത്ത് ലേശം ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം കുപ്പം പാലത്താനായിട്ടുണ്ട്. അതായത് തളിപ്പറമ്പ് ബൈപ്പാസ് എൻഡാവുന്നത് കുപ്പം പാലത്താണ്. കുറ്റിക്കോൽ പാലത്തു നിന്ന് തുടങ്ങിയിട്ട് കുപ്പം പാലം വരെയാണ് നമ്മുടെ തളിപ്പറമ്പ് ബൈപ്പാസ്. ഇവിടെ ഒരു വയഡക്റ്റിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ കുപ്പം പാലത്തിൽ ഗർഡർ ലോഞ്ചിങ് ചെയ്ത ഭാഗത്ത് ഇപ്പോൾ സ്പാൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സ്പാൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മുഴുവനായിട്ടും മണ്ണിട്ടിട്ടാണ് ഈ കുപ്പം പാലം മണ്ണിട്ട് നിവർത്തിയിട്ടാണ് കുപ്പം പാലത്തിൽ ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ കഴിഞ്ഞത്. കാണാം ഫുള്ള് ആ പുഴേൻ്റെ എല്ലാ സൗന്ദര്യം പോവും. ഇനിയിപ്പോൾ രണ്ട് സ്പാൻ്റെ കൂടി ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട് ഇവിടെ. എങ്ങനെ ഉണ്ടായി കുപ്പം പാലം അറിയോ? ഇപ്പോൾ നോക്കിയാൽ ആ മണ്ണിട്ടിട്ട് ആകെ കൊളായിട്ട് മാറി.
ഇത് മനോഹരമായ സ്ഥലം അറിയാം. കുപ്പം പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. കുപ്പം പാലം കഴിഞ്ഞ് നോർത്ത് കുപ്പം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇടതുവശത്തേക്കുള്ള റോഡുണ്ടല്ലോ, പഴങ്ങാടിക്ക് പോകുന്ന തളിപ്പറമ്പ് പഴങ്ങാടി റോഡാണ്. വീടൊരു അണ്ടർ പാസ്, വലിയൊരു അണ്ടർ പാസ് അത്യാവശ്യമാണ്. പക്ഷേ ഇവിടെ ഒരു അണ്ടർ പാസിൻ്റെ പ്രവൃത്തികളൊന്നും ഇതുവരെ ആരംഭിച്ചതായിട്ട് കാണുന്നില്ല. പക്ഷേ ചെറിയൊരു നടപ്പാതയാ അല്ലെങ്കിൽ കൾവർട്ടിന് മാത്രം എന്തോ നിർമ്മാണത്തിൻ്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു നല്ലൊരു അണ്ടർ പാസ് അത്യാവശ്യമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫിങ് പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഈ വലതുവശത്താണ് പഴയ ഹൈവേ ഉള്ളത്. അത് ഒരു കുന്ന് വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് നിർമ്മാണം ഇത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ അതിനിപ്പോൾ വളവ് നിവർത്തി ഒരു വയഡക്റ്റ് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഈ ഭാഗം ഈ ഭാഗം ഇപ്പോൾ റീറ്റേൺ വാള് നിർമ്മാണം നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം റീറ്റേൺ വാൾ നിർമ്മിച്ച് ആ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്തിട്ടായിരിക്കും റോഡിൻ്റെ നിർമ്മാണം നടക്കുക. ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ ഭാഗം വലിയ കുന്നിനെ ഇല്ലാതാക്കിയിട്ടാണ് റോഡ് നിർമ്മാണം നടക്കുന്ന നടക്കുന്നുണ്ട്. അതായത് വലിയ കുന്നിനെ കീറിയിട്ട് ആ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം സോയിൽ നെയിൽ ചെയ്തിട്ടാണ് ആ ഭാഗത്തെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മണ്ണ് ലെവൽ ചെയ്ത് അതിന് മുകളിൽ G S P metal compact ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ചുടല ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. ഈ ചുടല ഭാഗത്തു നിന്ന് ഒരു വയഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് നേരെ നിങ്ങൾക്ക് കാണാം, ഈ വയഡക്റ്റാണത്. ചുടല താഴെ ഭാഗം ടച്ചാവാണ്ട് ഇവിടുന്ന് വളവ് ഒരു വയഡക്റ്റ് വളവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വളഞ്ഞിട്ടുള്ള ഒരു വയഡക്റ്റാണ് കൊടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ചുടല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെയാണ് ചുടല ജംഗ്ഷന്. ഇതൊരു വലിയൊരു വളവാണ്. ഇതെല്ലാം ഫുള്ള് ഭയങ്കര വളവാണ്. ആ വളവൊക്കെ നിവർത്തിയിട്ടാണ് നിർമ്മാണം നടക്കുന്നത്. ഇതേപോലെ തെക്കിൽ ഭാഗത്തും ഇങ്ങനെ വയഡക്റ്റ് നല്ല കൂടുതൽ വയഡക്റ്റ് നിർമ്മാണം നിർമ്മിച്ചായിരിക്കും നിർമ്മിച്ച് നടത്തിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു.
Battery level is low. Aircraft will return to the home point in ten seconds.
ചുടല കഴിഞ്ഞിട്ടുള്ള ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് ഇരുവശങ്ങളിലും ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇവിടുന്ന് ഇനി കട്ടിങ് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു ഹൈറ്റുള്ള ഭാഗം കൂടിയാണ്. അതായത് വയഡക്റ്റിലേക്കുള്ള മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരേണ്ട സ്ഥലമാണ്. ആ വയഡക്റ്റിലേക്ക് കാണാം. ആ വയഡക്റ്റിലേക്ക് മണ്ണെടുത്ത് കൊണ്ടുവരേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. ഇനി നമുക്ക് ഈ ഭാഗം നോക്കാം. കോരംപീടിക എന്ന ഭാഗത്തേക്കാണ് വരുന്നുള്ളത്. ഈ ഭാഗത്ത് ഇരുവശങ്ങളിലും മൂന്ന് വരി പാത റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഭാഗം കൂടിയുണ്ട് ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ. ഹൈ ടെൻഷൻ കേബിൾ ഉണ്ട്, പാസ്സാകുന്നുണ്ട്. കോരംപീടിക ജംഗ്ഷനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ആറുവരിപ്പാത ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചുടല ഭാഗത്തേക്ക്. ചുടല ഭാഗത്ത് ഇപ്പം മെയിൻ പഴയ ഹൈവേയിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പരിയാരത്തേക്ക് വലിയ ദൂരമൊന്നുമില്ല.
ഇപ്പോൾ ഏകദേശം ഈ ഭാഗങ്ങളൊക്കെ പരിയാരത്തിൽപ്പെട്ട ഭാഗങ്ങൾ തന്നെ. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇപ്പം വലതുവശത്ത് സർവീസ് റോഡിൻ്റെ എല്ലാം വർക്ക് ഇനി ഇനി ക്ലിയർ ചെയ്യാനുണ്ട്. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ മാത്രം കുറച്ച് ഭാഗം വർക്ക് നടക്കാനുണ്ട്. ഈ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ നേരത്തെ പടുത്ത് കഴിഞ്ഞതാണ്. പടുത്താണ് വാഹനങ്ങൾ ഇതിൽ ഇതുവഴി കടത്തിവിടാൻ തുടങ്ങിയത്. ഇതെല്ലാം പരിയാരം സ്ഥലത്തിൻ്റെ പേരാണ്. ഏകദേശം ഇതെല്ലാം പരിയാരത്തിൻ്റെ ഭാഗം തന്നെ. കൂടുതൽ ഈ ഭാഗങ്ങളിലെ സ്ഥലത്തിൻ്റെ പേരറിയില്ല. ഭാഗങ്ങളിൽ നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്, അത് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. നല്ല സ്ഥലമാണിത്, കാണാൻ പറ്റിയ അടിപൊളി സ്ഥലമാണിത്. ഇത് കഴിഞ്ഞിട്ട് ഇതങ്ങതാടെ പരിയാരം ഈ കഴിഞ്ഞ പാട് എത്തുന്നത്, അല്ലെ പരിയാരം എത്തുന്നതിന് മുമ്പ് ഒരു ഓവർ പാസിൻ്റെ വർക്കാണ് നടക്കുന്നത്. അവിടെ ഒരു ഓവർ പാസ്സാണ് വരുന്നുള്ളത്. അതിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് ഈ സ്ഥലത്താണ് ഓവർ പാസ് വരുന്നുള്ളത്. ഈ ഭാഗത്ത് ഒരു ഓവർ പാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇത് ഓവർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. സ്ഥലത്തിൻ്റെ പേര് അത്ര അറിയില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പാണ് ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ ഒരു വശത്തെ ഫൗണ്ടേഷൻ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. അത് റീറ്റൈൻ വാളിൻ്റെ ഒക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാഗത്ത് വലിയ ഇനി കുറഞ്ഞ കുറഞ്ഞ ഭാഗത്തേ ഉള്ളൂ വർക്കുകൾ. ഇനി കുറേ മാസങ്ങളെ വർക്കൊന്നും ഇനി ഇവിടെ ഈ ഭാഗങ്ങളിൽ കാണുന്നില്ല. ഈ ഭാഗത്തെല്ലാം നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇനി വർക്കുള്ളതെല്ലാം നമ്മുടെ തളിപ്പറമ്പ് ബൈപ്പാസ്, അതിന് ശേഷമുള്ള ചുടല ഭാഗം, ആ ഭാഗങ്ങളിലാണ് വർക്ക് ഇനി നല്ല മേ കുറച്ച് കൂടുതൽ നടക്കാനുള്ളത്. അതേപോലെ തന്നെ പരിയാരം ഭാഗത്ത് ഒരു മൂന്ന് സ്പാൻഡ് അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതും അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം പരിയാരം എത്താനായിട്ടുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. പരിയാരം ഏകദേശം നമ്മൾ കവർ ചെയ്ത്. ഇതാണ് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള ഫ്ലൈ ഓവർ. ഒരു വശത്ത് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. മറുവശത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട് വർക്ക് ഈ ഭാഗത്ത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.